നല്ലൊരു ആട് സെയിൽക്കുണ്ട്. സൂപ്പർ ആടാണ്, നല്ല കുട്ടനാട്. ലൊക്കേഷൻ വരുന്നത് മേപ്പാടി ലൊക്കേഷൻ, വയനാട് മേപ്പാടി ലൊക്കേഷനാണ്. നല്ലൊരു വെയിറ്റുള്ള ആടാണ്. ഏകദേശം ബോഡി വെയിറ്റ് 75-80 kgൻ്റെ അടുത്തുണ്ടാവട്ടാ. ആകെ ഒരു വർഷം പ്രായമുള്ള ആടാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
നല്ല തിന്ന് നല്ല കുടിയൊക്കെ വെള്ളം കുടിക്കും.
വേറൊരു നല്ല സൂപ്പർ പെണ്ണാടും അതിൻ്റെ കുട്ടിയുണ്ട്. നല്ല തീറ്റ വെള്ളമൊക്കെ സൂപ്പറായിട്ട് അടിക്കുന്ന നല്ല ആടാണ്.
15 പ്രസവം.
ഇതും ലൊക്കേഷൻ വരുന്നത് മേപ്പാടിയാണ്, വയനാട് മേപ്പാടിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
നാട്.
വേറൊരു കുട്ടനാട് കൂടെ സെയിൽക്കുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് മേപ്പാടിയാണ്. നല്ല അടിപൊളി ആടാണ്. ഈ ആടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെങ്കിൽ വീഡിയോയിൽ കാണുന്ന ആ നമ്പറിൽ കോൾ ചെയ്താൽ മതി.
ഇതിങ്ങനെ പിടിച്ചല്ലേ.